ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെള്ളരിക്ക പച്ചടിയുടെ റെസിപ്പിയാണ്. ഈസിയായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു വെള്ളരിക്കയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. അരമുറി തേങ്ങയും ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു അര ടേബിൾ സ്പൂണോളം കടുകും കൂടി എടുത്ത് ഒരു നുള്ള് വെള്ളവും ഒഴിച്ച് തേങ്ങ നമുക്ക് ഒന്ന് ചെറിയ മിക്സിന്റെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ രൂപത്തിലാണ് അരഞ്ഞ് കിട്ടേണ്ടത്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി വെള്ളരിയുടെ തൊലിയും കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വളരെ ചെറുതായിട്ട് തന്നെ വേണം ഒന്ന് അരിഞ്ഞെടുക്കാൻ. ഈ രൂപത്തിലാണ് വെള്ളരിക്ക ഒന്ന് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളരി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വെള്ളം വെള്ളരിക്കയുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് അടുപ്പിലേക്ക് മാറ്റിയിട്ട് മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ വെള്ളരിക്കയിലുള്ള വെള്ളം നന്നായി ഒന്ന് വറ്റി വരികയും വേണം, അതേസമയം തന്നെ വെള്ളരി വെന്ത് വരികയും വേണം. ഈ സമയത്ത് നമുക്ക് തേങ്ങയുടെ അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഈ തേങ്ങയൊന്ന് വെന്ത് കിട്ടട്ടെ. അതുവരെ ഒന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഇളക്കി ഒന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ മൂടി വെക്കണമെന്നില്ല. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത കട്ടത്തൈരാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തൈര് അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതും എല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി മിക്സാക്കി എടുക്കണം. ഈ തൈരും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യമേ ചേർത്ത് കൊടുക്കരുത്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ആവശ്യത്തിന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് ഒന്നും കൂടി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. മൂടി വെക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്നും കൂടി തിളച്ചതിന് ശേഷം ഇനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ വെള്ളരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ആവശ്യമായ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും ഒരു 6-7 വറ്റൽമുളകും കടുക് 1 ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി വറവിട്ടിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. അതിന് ശേഷം മാത്രം നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കല്യാണ വീട്ടിൽ നിന്നുമൊക്കെ നമ്മൾ കഴിക്കാറുള്ള അതേ ടേസ്റ്റിലുള്ള വെള്ളരിക്ക പച്ചടിയുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിവിടെ കാണിച്ചു തന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി നിൽക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. എൻ്റെ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടമാകും. കുട്ടികൾക്കും സ്കൂളിലേക്ക് ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബായ്.